വേനൽ കനത്തതോടെ ഹൈറേഞ്ച് വരണ്ടുണങ്ങി. ചൂടുകൂടിയതോടെ പുഴകളിലെയും ജലാശയങ്ങളിലെയും ജലനിരപ്പ് താഴ്ന്നു. വേനൽ കനക്കുന്നതോടെ കുടിവെള്ളക്ഷാമം ഉടലെടുക്കുമോയെന്ന ആശങ്ക ചിലയിടങ്ങളിലുണ്ട്. പകൽ സമയങ്ങളിലെ ഉയർന്ന താപനില മൂലം മണ്ണിലെ ഈർപ്പം വേഗത്തിൽ നഷ്ടമാകുന്നതായി കർഷകർ പറയുന്നു. എല്ലാവരും വേനൽ മഴയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്.
ഹൈറേഞ്ചിൽ വേനൽ കനക്കുകയാണ്. മഴ മാറി ദിവസങ്ങൾ പിന്നിട്ടതോടെ പുൽമേടുകളും വനമേഖലകളുമൊക്കെ വരണ്ടുണങ്ങി തുടങ്ങി. ചൂട് കൂടിയതോടെ ജലാശയങ്ങളിലെയും പുഴകളിലെയും ഇതര ശുദ്ധജല സ്രോതസ്സുകളിലെയുമൊക്കെ ജലനിരപ്പ് താഴ്ന്നു. ജലപാതങ്ങൾ വരണ്ടുണങ്ങി. പകൽ സമയങ്ങളിലെ ഉയർന്ന താപനില മൂലം മണ്ണിലെ ഈർപ്പം വേഗത്തിൽ നഷ്ടമാകുന്നതായി കർഷകർ പറയുന്നു. വേനൽ കനക്കുന്നതോടെ കുടിവെള്ളക്ഷാമം ഉടലെടുക്കുമോ എന്ന ആശങ്ക ചിലയിടങ്ങളിലുണ്ട്. വെള്ളച്ചാട്ടങ്ങൾ വരണ്ടതോടെ ഇടുക്കിയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളും നിരാശയിലാണ്. വെള്ളച്ചാട്ടങ്ങൾ സന്ദർശിക്കാനെത്തുന്നവരുടെ എണ്ണവും ചുരുങ്ങിക്കഴിഞ്ഞു.
റോഡ് നിറഞ്ഞ് വെള്ളം വന്ന് വന്നിട്ട് ഒത്തിരി ആളുകൾ, ധാരാളം ആൾക്കാർ ഇവിടെ ഇവിടെ കാണാനും കുളിക്കാനും ഇതിനൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ വേനലായ കാരണം വെള്ളം ഇത്ര പറ്റിയേക്കണം. എന്നാലും ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ വണ്ടി കഴുകാനും ഇതൊക്കെ ആയിട്ട് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി പറ്റും.
മഴ മാറുകയും ചൂട് കൂടുകയും ചെയ്തതോടെ അണക്കെട്ടുകളിലെ ജലനിരപ്പും താഴ്ന്നു തുടങ്ങി. വേനൽ കനത്തു തുടങ്ങുന്നതിനെ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയും ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ജലലഭ്യത തീരെ ഇല്ലാതായാൽ പാവൽ കൃഷി പോലുള്ള തന്നാണ്ട് വിളകളെയും ഏലം, ജാതി പോലുള്ള ഇതര വിളകളെയും പ്രതികൂലമായി ബാധിക്കും. കർഷകരെല്ലാവരും വേനൽ മഴയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്. S Selvaraj, news bureau, Adimaly.